ചെടികളെന്ന് പറഞ്ഞാൽ മക്കൾ, നമ്മുടെ കൂടെയുള്ള മക്കളാണ്. അപ്പം എനിക്ക് 2-3 മക്കളുണ്ടെങ്കിലും എല്ലാ ഇതിലൊക്കെ ആണ് നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും പറ്റിയ ഒരു ജീവിയാണ് ചെടി. ഇതാണ് നമ്മുടെ മരമുന്തിരി. ഇത് നിൽക്കുന്നതെല്ലാം ബോൺസായി ഇനത്തിൽപ്പെട്ട ചെടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ പ്ലാവൊക്കെ രണ്ടാൾ പൊക്കമാകുമ്പോൾ അതിന് മണ്ട കട്ട് ചെയ്ത് വിടണം, ഇല്ലെങ്കിൽ പൊങ്ങിപ്പോയ 2-3 ദോഷങ്ങളാണ്. നമ്മുടെ ഒരു സാധനത്തിനും വില നമ്മുടെ ചാനലിൽ കൂടെ വിളിച്ച് പറയുന്ന പരിപാടിയൊന്നുമില്ല. മുമ്പേ ജീവനുള്ള bougainvillea കാണിച്ചാലും അതിലും മനോഹരമായ പല കളേഴ്സ്, ഹൈബ്രിഡ് കളേഴ്സ് ബൊഹേമുല്ലകളാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം ഞാനേതോ തേക്കടി വനത്തിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നു തോന്നുന്നു, ഒരു വനമല്ല. ആ സമയത്താണ് ഞാൻ കുറേ സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ചെയ്യാൻ എനിക്ക് ദൈവം സഹായിച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം പിന്നെ ഇത് ചൈനീസ് ഡോൾ എന്നൊരു സാധനം എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ചൈന ഡോൾ എന്ന് പറഞ്ഞൊരു ചെടിയാണിത്. ഇപ്പോൾ രാവിലെ ഞാൻ മാത്തുക്കുട്ടിച്ചായൻ എന്ന് പറയുന്നത് വെള്ളയും വെള്ളയും ഇട്ട് വന്ന് നിൽക്കുമ്പോൾ നിങ്ങളോർക്കും, ആ കണ്ടില്ലേ ഇന്നോവ കാറിൽ വരുന്നു, പോകുന്നു, ചെത്തുന്നു, ഇതൊക്കെ ഈ നഴ്സറിയിലാവും. അല്ല, ഒരു പ്ലാവെന്ന ഒരു സാധനം നമ്മുടെ വീട്ടുമുറ്റത്തെ ഒരു സ്വത്താണ്, നമ്മുടെ ഒരു അന്നമാണ്. ആ പ്ലാവിനെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാനെപ്പോഴും പറയുന്നത്, വീടായാൽ ഒരു പ്ലാവ് വേണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. നമ്മുടെ നഴ്സറിയിൽ ഇപ്പം 2 നഴ്സറിയായി, ഒരു എവർഗ്രീൻ നഴ്സറിയും ഒരു എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിങ്ങും രണ്ടെണ്ണമായി. അപ്പോൾ വാഴക്കുളത്തെ നഴ്സറി ഞാൻ സംസാരിക്കുന്നത്. ഒരിക്കലും ഞാൻ ഈ നഴ്സറിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഒരു സാധനത്തിനും വില നമ്മുടെ ചാനലിൽ കൂടെ വിളിച്ച് പറയുന്ന പരിപാടിയൊന്നുമില്ല. അത് കിട്ടും ഇത് കിട്ടും അങ്ങനെ ഒരിക്കലും ആരും പറഞ്ഞു കൊടുക്കരുത്. എല്ലാവരും നഴ്സറി അവരുടെ നല്ല സാധനങ്ങൾ കൊടുത്ത്, നല്ല സാധനങ്ങൾ കസ്റ്റമർക്ക് കൊടുത്ത് നഴ്സറിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അല്ലാതെ ഞാൻ 30 രൂപയ്ക്ക് തരാം, 40 രൂപയ്ക്ക് ഒരു പ്ലാവ് തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു അത് സ്റ്റൈലി അത് ശരിയല്ല. അപ്പം നമുക്ക് നല്ല സാധനങ്ങൾ കൊടുത്ത് അതിൻ്റെ 10 രൂപ കൂട്ടിയാണെങ്കിലും തരുന്നതിന് ജനങ്ങൾക്ക് യാതൊരു മടിയില്ല. നല്ല സാധനം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർ ഒരു 6 മാസം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് വന്ന് പറയുക, ആ മാത്തുക്കുടി ചായ അവിടുന്ന് പ്ലാവ് വാങ്ങിച്ചു, ആ ചക്ക പറിച്ച് കഴിച്ചു കേട്ടോ, അല്ലെ നാരങ്ങ അത് പിഴിഞ്ഞ് വെള്ളം കുടിച്ചു കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു അതിയായ സന്തോഷമുണ്ട്. അതാണ് നഴ്സറി. അല്ലാതെ നമുക്ക് കിട്ടുന്ന അന്നേരത്തെ തുച്ഛമായ ലാഭത്തിന് വേണ്ടി നമ്മൾ നുണ പറഞ്ഞും പറ്റിച്ചുമൊന്നും വാങ്ങിക്കുന്നതല്ല. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ ഈ നഴ്സറി ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത്. അല്ലാതെ അടുത്ത നഴ്സറി ഉണ്ട്, അവരെക്കാളും 10 രൂപ കുറച്ച് കൊടുത്തു, അവിടെ ഇത് കിട്ടും ഇത് കിട്ടും എന്നൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. നല്ല കാര്യങ്ങൾ മാത്രം പറയുക.
നല്ല സാധനങ്ങൾ മാത്രം കൊടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ നഴ്സറി വാഴക്കുളത്ത് 2 വർഷം കാലം കഴിഞ്ഞു. ഈ നഴ്സറി വളരെ മനോഹരമായ രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഇപ്പം സ്കൂൾ എക്സാം ടൈമൊക്കെ ആയ കാരണം ആ കിട്ടുന്ന സമയത്ത് ഓടി വന്ന് 4 ചട്ടി, അതിന് വെക്കാനുള്ള bougainvillea, ഇതൊക്കെയാണ് ഈ ജനങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം. പക്ഷേ നമ്മുടെ ഇപ്പോൾ കായ്ച്ച മാവും കായ്ച്ച പ്ലാവും ഒക്കെ നമ്മുടെ ഇന്ന് കണ്ടാൽ ഇപ്പോൾ പോകുന്നുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ മാസം തന്നെ പറഞ്ഞിരുന്നു, 300 പ്ലാവാണ് രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ വിറ്റത്. 300 പ്ലാവ്, അത് ചക്കയുള്ളതും മാച്ചക്കയുള്ളതുമായ പ്ലാവുകളാണ് വിറ്റത്. അത് വിയറ്റ്നാം മേർലിയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ J33 എന്നൊരു പ്ലാവും ഇപ്പോൾ കൊടുത്തു. എല്ലാ ഈ സൈസ് പ്ലാവ് ഉണ്ടെങ്കിലും ഞാൻ കൂടുതൽ കൊടുക്കാൻ താല്പര്യപ്പെടുന്നത് വിയറ്റ്നാം മേർലിയാണ്. അത് നമ്മുടെ വീട്ടിൽ ധാരാളമുണ്ട്, അതിന് വലിയ കുഴപ്പമില്ല. അതിന് പ്ലാവ് വെക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിന് നഴ്സറിക്കാർ പറഞ്ഞു വിടുന്ന പോലെ തന്നെ വളം ഇടുകയും അതിന് മരുന്നടിച്ചു കൊടുക്കുകയും ചെയ്താൽ മാത്രമേ നല്ല ചക്ക പറിക്കാൻ പറ്റുള്ളൂ. ഇല്ലേ അവരെ കുറ്റം പറയേണ്ട യാതൊരു കാര്യവുമില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒന്നാമത്തെ പോയിന്റ്. നഴ്സറി തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ എല്ലാ ഫീൽഡിലും കൈവച്ചിട്ടുള്ള ആളാണ്. പക്ഷേ എനിക്ക് നഴ്സറിയോട് ഞാൻ കണ്ടാലും ചെടികൾ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. നഴ്സറിയോട് ഭയങ്കര ഒരു താല്പര്യം. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഒരു വല്ലാത്ത ഒരു ആനന്ദമാണ് നഴ്സറി. രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ പൂക്കളും ഈ പഴവൃക്ഷങ്ങളും ഒക്കെ കാണിച്ചപ്പോൾ നമ്മുടെ ഒരു മരമുന്തിരിയുണ്ട്, നിറയെ കായായിട്ടുണ്ട്, പഴുത്തിട്ടില്ല, പഴുത്താൽ ഞാൻ പറിച്ചു തരാമായിരുന്നു. അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ അതിനൊരു സന്തോഷം കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് കിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, ഒരു പുണ്യപ്രവൃത്തി മാതിരിയാണ് ഈ ചെടികളൊക്കെ വിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം ഒരു സാധനം വെച്ച് നമ്മളതിലെ കടന്നു പോകുമ്പോൾ ഇപ്പോൾ പല വീടുകളിലും പ്ലാവ് വെച്ച് പലരും കൊടുത്ത പ്ലാവുകളാണ്, അത് കണ്ടാനം പൊങ്ങിപ്പോകുന്ന നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഞാൻ വണ്ടി നിർത്തി ഞാൻ കൊടുത്ത അല്ലെങ്കിൽ ഞാൻ പറയും, ഈ പ്ലാവൊക്കെ രണ്ടാൾ പൊക്കമാകുമ്പോൾ അതിനെ മണ്ട കട്ട് ചെയ്ത് വിടണം, ഇല്ലെങ്കിൽ പൊങ്ങിപ്പോയ 2-3 ദോഷങ്ങളാണ്. കാരണം ഈ പ്ലാവിൻ്റെ മുകളിൽ ചക്കയുണ്ടായി ഒരു ചെറിയ കാറ്റ് വരുമ്പോൾ ആ കാറ്റ് വീശി പ്ലാവ് നിലംപതിക്കും, ഒന്ന്. രണ്ടാമത്, ചക്ക കൂടുതൽ കായ്ക്കാനും ഉള്ള ആരോഗ്യ പ്ലാവിന് കിട്ടണമെങ്കിൽ മണ്ട മുറിച്ച് വിട്ട് പടത്തി വിടുന്നതാണ് നല്ലത്. ഞാൻ പല വീടുകളിലും പലയിടത്തും പ്ലാവ് നിൽക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, അത് നമ്മൾ പറഞ്ഞ് ചെയ്യിക്കാറുമുണ്ട്. അത് നമ്മൾ കൊടുത്താട്ടെ, ഒരു പ്ലാവെന്ന ഒരു സാധനം നമ്മുടെ വീട്ടുമുറ്റത്തെ ഒരു സ്വത്താണ്, നമ്മുടെ ഒരു അന്നമാണ്. ആ പ്ലാവിനെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാനെപ്പോഴും പറയുന്നത്, വീടായാൽ ഒരു പ്ലാവ് വേണം. മക്കളെ, ചെടികളെന്ന് പറഞ്ഞാൽ മക്കൾ നമ്മുടെ കൂടെയുള്ള മക്കളാണ്. അപ്പം എനിക്ക് 2-3 മക്കളുണ്ടെങ്കിലും എല്ലാ അതിലൊക്കെ ആണ് നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും പറ്റിയ ഒരു ജീവിയാണ് ചെടി. അതായത് ഇപ്പം ടിനി ടോം ഒരു പ്രാവശ്യം ഇവിടെ വന്ന് സംസാരിക്കുകയുണ്ടായി. ടിനി ടോം പറഞ്ഞു, വീടായാൽ പുള്ളിയുടെ വൈഫിന് ചെടിയെ ഭയങ്കര താല്പര്യമാണ്. അത് കാരണം വീടായാൽ വീടിൻ്റെ അഴക് കൂട്ടാനും വീട്ടിന് ആരോഗ്യം കിട്ടാനും ചെടിയാണ് നല്ലത് ടിനി ടോം ഇതേ സ്ഥലത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു 6 മാസം മുന്നേ. അതുപോലെ പക്രു, ഇന്നസ് പക്രു പല പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ വന്ന് പക്രുവും പറഞ്ഞിട്ടുണ്ട് വീടിൻ്റെ അഴക് എന്ന് പറഞ്ഞത് ചെടിയാണ്, അതിൻ്റെ ഒരു സൗന്ദര്യമാണ് ഈ മാത്തുക്കുട്ടിച്ചായനും കാണുന്നു എന്നാണ് പക്രു പറഞ്ഞത്. ആ സമയത്താണ് ഞാൻ കുറേ സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ചെയ്യാൻ എനിക്ക് ദൈവം സഹായിച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം ആരെയും നമ്മളെ എളുപ്പമെന്ന് പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല. മാത്തുക്കുട്ടിച്ചായ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇത് ഇദ്ദേഹമാണല്ലോ എന്ന്. ഇൻഡോർ പ്ലാന്റും പൂക്കളുള്ളതുമായിട്ട് എങ്ങനെ പോയാലും ഒരു 500-500 സൈസ് ചെടികളെങ്കിലും നമ്മുടെ നഴ്സറിയിലുണ്ട്. ഔട്ട്ഡോർ പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇൻഡോറിൽ വെക്കാവുന്ന അപൂർവം അപൂർവം ചെടികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ ഷെയ്ഡ് അങ്ങനെയുള്ള സാധനം. ഇൻഡോർ എന്ന് പറഞ്ഞാൽ കുറേ ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ ആൾക്കാർ വരുമ്പോൾ ഞാൻ പറയും അത് ഇൻഡോറായിട്ട് നിങ്ങൾ കൊണ്ടുപോകണ്ട, കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് 4 ദിവസം കഴിയുമ്പോൾ ഇലയും പൊഴിഞ്ഞ് പല്ല് പൊഴിഞ്ഞ പോലെ ആവുക, കാരണം കൊണ്ടുപോകണ്ടെന്ന് പറയും. നമുക്ക് വേണേൽ കൊടുക്കാം, ഇൻഡോറാന്ന് കൊണ്ട് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇതേണ്ട ഇപ്പോൾ നിൽക്കുന്ന ആന്തൂറിയം ഈ നിൽക്കുന്നതൊക്കെയാണ്, അത് മിനിയേച്ചർ ടൈപ്പാണ്. അതൊന്നും ശരിക്കും അത് ഇൻഡോറല്ല, അതൊക്കെ ഷെയ്ഡിൽ വെക്കുന്നതാണ്. എല്ലാവരും ഓർക്കും ഇത് ചെടിക്കാൻ നിൽക്കുമ്പോൾ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ ഇൻഡോറാണോ എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ പക്കാ ഇൻഡോറാണ്, കൊണ്ടുവെക്കാൻ പറ്റിയ ഇൻഡോർ ചെടികളാണ് ഈ നിൽക്കുന്നത്. ഈ അഗ്ലോണിമ ഈ ഐറ്റങ്ങളും അതെല്ലാം ഇൻഡോറാണ്. ഇൻഡോർ വെക്കുന്ന അതിൻ്റേതായ ചെടികളുണ്ട്. ചട്ടിയാണ് നമ്മുടെ കയ്യിൽ 10 രൂപ തൊട്ട് 10,000 രൂപ വരെയുള്ള ചട്ടികളുണ്ട് നമ്മുടെ കയ്യിൽ. മൺചട്ടി, സിമെൻറ്റ് ചട്ടി, പിന്നെ മണൽ കൊണ്ടുണ്ടാക്കുന്ന നിർമ്മിക്കുന്ന ചട്ടി, പിന്നെ ടെറാമിക്, അങ്ങനെ എല്ലാ സെറാമിക് ചട്ടികളും എല്ലാ ചട്ടികളും നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് ഗോൾഡൻ പൈക്കസ് എന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീടിൻ്റെ, അതായത് ഒരുപാട് വെയിലടിക്കുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻറ്റ് വരും. എളുപ്പമെന്ന് ഫംഗസ് ബാധിക്കുന്ന ഒരു ചെടിയാണിത്. എല്ലാവരും കൊണ്ട് വെച്ചിട്ട് അങ്ങനെ വരാറുണ്ട്. ഇതൊക്കെയാണ് ഒരു മാസത്തിലൊന്നോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഇതിന് സാഫ് അല്ലെങ്കിൽ വാവശൻ എന്തെങ്കിലും അടിച്ചു കൊടുക്കുന്നത് നല്ലതാണിത്. ഇത് വെക്കാൻ നല്ല ക്രിസ്മസ് ട്രീക്ക് വരെ ഉപയോഗിക്കാം. നല്ല ചട്ടിക്കകത്ത് വേണേലും നിലത്ത് വേണേലും വെക്കാവുന്നൊരു ചെടിയാണ് ഈ ഗോൾഡൻ ഫൈക്കസ് എന്ന സാധനം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇതും കുഴപ്പമില്ല. പിന്നെ ഈ നിൽക്കുന്നത് പിന്നെ ആ ചെടികളൊക്കെ ഇതൊക്കെ ഇത് നമ്മുടെ രണ്ടിലും ഉപയോഗിക്കാം. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ ഇതിൽ ഉപയോഗിക്കാവുന്ന ചട്ടിയിലും വെക്കാവുന്ന ഒരു പ്ലാന്റാണത്. അതും ഇൻഡോറായിട്ട് നല്ല ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് പിന്നെ എല്ലാവരും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ആന്തൂറിയത്തിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. പക്ഷേ ആന്തൂറിയം ഞാൻ പറഞ്ഞ പോലെ പൂവുണ്ടെങ്കിൽ മാത്രമേ അതിന് സൗന്ദര്യമുള്ളൂ ആന്തൂറിയത്തിന്, ഇല്ലെങ്കിൽ ചുമ്മാ ഇതുള്ളൂ. അതും ഷെയ്ഡാണ്, ഇൻഡോറല്ല. പിന്നെ ഈ നിൽക്കുന്ന അഗ്ലോണിമ ഈ ടൈപ്പുകളൊക്കെ ഇൻഡോറുകളാണ്, ഇൻഡോർ വെക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ ഇത് മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണത്. ഇത് ഇൻഡോർ വെക്കാൻ നല്ല ഒരു പ്ലാന്റാണത്. പിന്നെ ഉള്ളത് ഈ കിടക്കുന്നതൊക്കെ ഹാങ്ങിങ്ങും അതൊക്കെ ഇൻഡോർ വെക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. പിന്നെ ഇൻഡോറിന് പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ പേര്, ഇത് ഇൻഡോർ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. എവിടെ വേണോ ഏത് മുറിക്കകത്ത് എവിടെയും വളരെ നാൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നിൽക്കുന്നൊരു പ്ലാന്റാണിത്. പിന്നെ ഇത് ചൈനീസ് ഡോൾ എന്നൊരു സാധനം എല്ലാവർക്കും അറിയാം. ചൈന ഡോൾ എന്ന് പറഞ്ഞൊരു ചെടിയാണിത്. ഇത് വളരെ വീടിൻ്റെ സൈഡിലോ വീടിനകത്തൊക്കെ വെക്കാവുന്ന നല്ല ഇൻഡോർ വെക്കാവുന്ന വലിയ മരത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്, ചൈന ഡോൾ എന്ന് പറഞ്ഞ സാധനം. ഇത് വിദേശിയാണ്. ചൈന ഡോൾ എന്നോ അതിൻ്റെ പേര് തന്നെ ചൈന ഡോൾ എന്നാണ്. പക്ഷേ ഇത് വളരെ നോക്കി നിൽക്കുകയാണെങ്കിൽ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു ചെടിയാണ് ഈ ചൈന ഡോൾ. നമുക്കകത്തൊക്കെ ഇച്ചിരി ഷെയ്ഡുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു മറയായിട്ട് വെക്കണേലും അത് വെക്കാൻ നല്ലൊരു ചെടിയാണിത്. ഇതാണ് നമ്മുടെ മരമുന്തിരി. ഇതിലെ തണ്ട് വഴി നിറച്ച് കാ കിടക്കുന്ന നിങ്ങൾക്ക് കാണാം, പൂവും കായും. പഴുത്തായിരുന്നെങ്കിൽ പറഞ്ഞ് ഞാൻ പറിച്ചു തരാമായിരുന്നു, പഴുത്തിട്ടില്ല. പഴുത്താൽ നല്ല കറുത്ത് ഓൾ സീസണാണ് അത്. ഇപ്പം നിറച്ച് കായുണ്ടായിട്ടുണ്ട്. പഴം ഒരെണ്ണം പോലും ഇല്ല, ഭാഗ്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പഴം പറിച്ചു തരാമായിരുന്നു. പിന്നെ ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റിൽ എല്ലാ ഇൻഡോറും ഷെയ്ഡുമായിട്ട് വെക്കാവുന്ന പ്ലാന്റുകളാണിതെല്ലാം. പിന്നെ അതുകൂടാതെ നമ്മുടെ കയ്യിൽ കൊക്ക്, മുയൽ, അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട്. ചെടിക്കിടയിൽ കൂടെ വെക്കാൻ പറ്റിയ ഓരോ ജീവികളുമുണ്ട്. അത് സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. പക്ഷേ അത് തോട്ടങ്ങളും നമ്മുടെ ഗാർഡനുകളൊക്കെ വളരെ ഭംഗിയേറുന്ന ഒന്നാണ് ഈ കൊക്ക്, മുയൽ എന്നുള്ള സംഭവം. നല്ല വെയിലായി. നമ്മുടെ bougainvillea നമ്മുടെ കയ്യിലാണ് ഇത്രയും കളക്ഷൻ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റുകളാണ്. അതിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടം തൊട്ട് ഏതാണ്ട് 10-40 ചട്ടികൾ, അതായത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണത്. അതിൽ എല്ലാ കളേഴ്സും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പൂവായി നല്ല പൂ ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എല്ലാ കളേഴ്സും ഉണ്ട്. എല്ലാം ഹൈബ്രിഡാണ്, അല്ലാതെ നോർമലായിട്ടുള്ള ഒന്നുമില്ല. അതിൻ്റെ വിലയും ഞാൻ പറയില്ല. ആൾക്കാർ വന്ന് വേണമെങ്കിൽ വന്നിട്ട് വന്ന് വില പറയാവുന്നതാണ്. ഇത് നിൽക്കുന്നതെല്ലാം ബോൺസായി ഇനത്തിൽപ്പെട്ട ചെടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇതും വീടിൻ്റെ ഷെയ്ഡാണ്, അല്ലാതെ ഒരിക്കലും അകത്ത് വെക്കാം എന്നുള്ള ഭംഗിയിലാരും കൊണ്ടുപോകണ്ട. അങ്ങനെ പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് യുജീനിയ ഇനത്തിൽപ്പെട്ട മിനിയേച്ചറാണിത്. യുജീനിയയുടെ മിനിയേച്ചർ ചെടിയാണിത്. അതിൻ്റെ വലിപ്പം കൂടിയതും ചെറുതുമായിട്ടുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ ധാരാളമായിട്ടുണ്ട്.
ഇത് പൂക്കളല്ല, പൂവിനേക്കാളും ഭംഗിയായ ഇലയാണ്. വെയിലത്ത് വെക്കണം. വെയിലിൻ്റെ മുകളിൽ ഭാഗത്ത് നല്ലപോലെ പൂവിനേക്കാളും ഭംഗിയായിട്ടുള്ള ഇലയാണ് വരുന്നത്. കർമേലിയ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ് ആ നിൽക്കുന്നത്. അതിൽ പൂവുണ്ടായിക്കഴിഞ്ഞാൽ വളരെ രസമാണ്. പൂവുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അത് ചെറുതാണ്. അതിൻ്റെ വലുതെന്നുണ്ടെന്ന് ഇവിടെ നിൽപ്പുണ്ട്. അത് നിറച്ച് റോസ് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണത്. പിന്നെ ഞാൻ കറക്റ്റായിട്ട് പറയും, ഇതിൻ്റെ ചട്ടി അതുകൊണ്ട് വെക്കുമ്പോൾ അതിന് ചേർക്കേണ്ട മണ്ണിൻ്റെ കൂടെ ചേർക്കേണ്ട വളങ്ങൾ, അതായത് ഒരു ചട്ടിക്കകത്ത് ചെടി വെക്കുന്നതിന് മുമ്പ് ആ മണ്ണ് നമ്മൾ പരിശോധിക്കണം. കുമ്മായോ എന്തെങ്കിലും ഇട്ട് ആ മണ്ണ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം വെക്കാൻ. കല്ലുകളുണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. പിന്നെ ചട്ടിയുടെ അടിയിൽ തുളകൾ ഉണ്ടോ, ദ്വാരങ്ങളുണ്ടോ എന്ന് നോക്കുക. കാരണം വെള്ളം ഒഴുകിപ്പോകാനുള്ള ദ്വാരങ്ങൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ ചെടി വെച്ച് കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആദ്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് ആ തുളയുള്ള അതിൻ്റെ മുകളിലേക്ക് ഓട് കഷ്ണം അല്ലെ കല്ല് കഷ്ണം എന്തെങ്കിലും വെച്ചിട്ട് പിന്നെ ചകിരി കരികലയൊക്കെ ഇട്ടിട്ട് മുകളിൽ മണ്ണ് കുറച്ച് ഇടുക. പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക് ഇട്ടിട്ട് മിശ്രം പണിയിട്ട് അത് നടുകയാണെങ്കിൽ ആ ചെടിക്ക് വളർച്ച കിട്ടും. ഇല്ലെങ്കിൽ അതിൻ്റെ വേര് ഊന്നു പോയിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് ജാമായിട്ട് ആ ചെടി അഴുകി പോകാനാണ് അതിൻ്റെ സാധ്യത കൂടുതൽ. ഇത് ബൊഹേമില്ലയുടെ ഫ്ലൈൻ റെഡ്, അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഒരു കളറാണ് ഫ്ലൈൻ റെഡ്. അത് നമ്മൾ നല്ല പോട്ടിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് മറ്റേ ചില്ലി റെഡ്, അങ്ങനെ പല ഐറ്റങ്ങളാണ് ഈ നിൽക്കുന്നത്. അതെല്ലാം പോട്ടെല്ലാം മാറി ഒന്ന് വെക്കണം. ഇവിടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏറ്റവും കൂടുതൽ ബൊഹേമുല്ലയാണ്. ചെടികളിലല്ലേലും ഞാൻ ബൊഹേമുല്ലയ്ക്ക് ഭയങ്കര ഇത് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. bougainvillea എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ സമയത്തും വിറ്റാലും ഈ ഒരു 6 മാസ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ bougainvillea, അതാണ് bougainvillea മതി ജനങ്ങൾക്ക്. പിന്നെ bougainvillea വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചുമ്മാ ഒരു bougainvillea ഒരിടത്ത് നിൽക്കുന്ന കണ്ടു, എവർഗ്രീൻ നഴ്സറിയുടെ ഫ്രണ്ടിൽ 4 bougainvillea നിൽപ്പുണ്ട്, എൻ്റെ വീട്ടിൽ നാളെ ആകാം എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ bougainvillea പൂത്തു ചിരിച്ച് നിൽക്കുകയുള്ളൂ. അല്ലാതെ കൊണ്ട് നമ്മൾ വെച്ചിട്ട് bougainvillea കണ്ടോ നിങ്ങൾ എന്ത് വളമായിടുന്നത്, എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് കായ്ച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. bougainvillea എന്ന് പറഞ്ഞാൽ നല്ല വെയിലും നല്ല അന്തരീക്ഷവും ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ലപോലെ പൂത്ത് കിട്ടുള്ളൂ. നമ്മൾ പോകുമ്പോൾ പല വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് അവർ ഈ മഴക്കാലം കഴിയുമ്പോൾ ആ bougainvillea അതിൻ്റെ മുകൾ ഭാഗം പൂവുകളെല്ലാം കട്ട് ചെയ്ത് അവരത് മാറ്റി വെക്കും. പിന്നെ അടുത്ത സെപ്റ്റംബർ നവംബറൊക്കെ ആകുമ്പോൾ അത് പുറത്ത് കൊണ്ടുവരും. അപ്പോഴതിന് മൊട്ടിട്ട് പൂവിട്ട് അത് എളുപ്പം നോക്കി നിൽക്കുമ്പം തന്നെ പടർന്ന് പൂ വരുന്ന ഒരു ചെടി, ഒരേ ഒരു ചെടി bougainvillea മാത്രമാണ്. നല്ല നാടൻ ചെടി ഉണ്ടെങ്കിൽ അതായിരിക്കും കാണാൻ ഭംഗി. കൂടുതൽ ഫ്ലവർ വരുന്നതും കളേഴ്സ്, അതായത് മഴവില്ല് പോലെ കളറില്ലെങ്കിലും ഉള്ള കളറുകൾ വീശിക്കൊടുക്കാൻ ഏറ്റവും നല്ലത് നാടൻ ബൊഗൻവില്ലകളാണ്. പിന്നെ അതിന് മുള്ള് കാണും. ഹൈബ്രിഡിനെ സംബന്ധിച്ചുള്ള അതിന് മുള്ളില്ല. അത് ഒരെണ്ണത്തേൽ 5ഉം 6ഉം കളറൊക്കെ ബഡ് ചെയ്ത് അങ്ങനെയൊക്കെ വെറൈറ്റികളാണ് ആൾക്കാർ ആവശ്യപ്പെടുന്നത്. ഓൺലൈൻ നമുക്ക് അത്യാവശ്യം വേണ്ടവർക്ക് ഞാൻ കൊടുക്കും. ഇപ്പോൾ രണ്ടെണ്ണം എനിക്ക് പെൻഡിങ് കിടക്കാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സമയം കിട്ടുന്നില്ല. നമ്മുടെ പാഴ്സൽ ഓഫീസിൽ അയക്കാനത് പാക്കിങ്ങൊക്കെ നല്ല പാക്കിങ് വേണം. നമുക്ക് ഏറ്റവും കൂടുതൽ കടകളിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാണ്, അവർ കണ്ട് വാങ്ങിച്ചുകൊണ്ട് പോവാണ് ആ ചെടിക്ക് മനസ്സിനും ആ ചെടിക്കും നല്ലത് എപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നതാണ്. ചെടികൾ കൂടാതെ പഴവൃക്ഷങ്ങളെല്ലാം ഉണ്ട്. മാവുണ്ട്, പ്ലാവുണ്ട്, റംബൂട്ടാനുണ്ട്, മാങ്കുസ്റ്റനുണ്ട്, ഒരുവിധം പേരുകേട്ട ചെടികൾ എന്നുകൊണ്ട് ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട്. അല്ലാതെ ഇന്ന ഫ്രൂട്ട്സ് അതും ഇതെല്ലാം നമ്മൾ വാങ്ങി, ഇപ്പം നമ്മുടെ ഈ തന്നെ മാമി സപ്പോട്ട എന്നൊരു സപ്പോട്ടയുണ്ട്. അത് ഞാൻ തന്നെ 1500 രൂപ കൊടുത്ത് മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നതാണ്. അത് അതിനൊക്കെ ആൾ അന്വേഷിച്ച് വന്നില്ലെങ്കിൽ നമ്മൾ മുടക്കി വെക്കുന്ന പൈസ നമ്മുടെ ഈ വേസ്റ്റ് അല്ല. നമുക്ക് കുഴിച്ചു വെക്കാനുള്ള സ്ഥലം വേണം. സ്ഥലമുണ്ടെങ്കിൽ കുഴിച്ചു വെക്കാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ചന്ദനമുണ്ട്, ഊതുണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ ആൾക്കാർ ചോദിച്ച് എന്ത് പാടുപെട്ടാണെങ്കിലും ഒരാളൊരു കസ്റ്റമർ വന്ന് വാങ്ങിക്കും എന്ന് കണ്ടാൽ ഞാനത് ഒരെണ്ണം ചോദിച്ചാൽ 10 എണ്ണം കൊണ്ട് വെക്കും. പോയിട്ട് ആ 9 എണ്ണം ചിലപ്പോൾ ഇരുന്ന് പോകും. ആവശ്യക്കാരന് ഒരു തൈ മതി. പിന്നെ എവർഗ്രീൻ്റെ മാത്രമായിട്ടൊരു ഇതാണ് നമ്മുടെ കണ്ടാനം നമ്മൾ സ്ഥലങ്ങളിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആകാശവെള്ളരി എന്നൊരു ഫ്രൂട്ടാണിത്. ഈ ആകാശവെള്ളരിയുടെ ഗുണം എല്ലാവർക്കും അറിയില്ല. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പടർന്ന് പന്തലിച്ച് ഈ ഫുൾ ടൈം തണലും കാര്യങ്ങളുമായിട്ടുള്ളൊരു വള്ളിച്ചെടിയാണ്. ശരിക്കിത് ഒരു ഹൈ ഫാഷൻ ഫ്രൂട്ടാണിത്. ഫാഷൻ ഫ്രൂട്ട് ചെറുതാണെങ്കിൽ ഇത് വലുതായിരിക്കും. ഇതിൻ്റെ ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിഞ്ചിലെ പറിച്ച് കറി വെക്കാൻ നല്ലതാണ്. അത് കഴിഞ്ഞ് ഫ്രൂട്ട്സ് ആകുമ്പോൾ നമുക്കിത് ജ്യൂസ് അടിക്കാനും അല്ലാതെ കഴിക്കാനും ഒക്കെ വളരെ ആരോഗ്യത്തിന് നല്ലൊരു ഫ്രൂട്ട്സാണ് ആകാശവെള്ളരി. അതിൻ്റെ ഫ്രൂട്ട്സ് കാണാൻ തന്നെ വളരെ രസമാണ് കായ്ച്ചു കിടക്കുന്നത് കാണാൻ. പിന്നെ നമ്മുടെ കയ്യിൽ പച്ചക്കറി തൈകൾ, വെണ്ട, വഴുതന, ചീനി, പടവലം എന്ന് വേണ്ട അതിൻ്റെ വിത്തുകളും തൈകളും നമ്മുടെ കടയിൽ സുലഭമായിട്ടുണ്ട്. ഇത് കപ്പളം. കപ്പളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതാണ് റെഡ് ലേഡി കപ്പളം, പപ്പായ. അത് വെക്കുന്ന വിധങ്ങളും കാര്യങ്ങളും വാങ്ങിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാവിധ ചെടികളും പച്ചക്കറികളും നമ്മുടെ അടുത്തുണ്ട്. ലില്ലി പല വെറൈറ്റി ലില്ലികൾ നമ്മുടെ ഉണ്ട്, ലില്ലി ചെടികൾ. ഇത് ബൊഹേമില്ലയുടെ വേറൊരു ഇനത്തിൽപ്പെട്ടൊരു ചെടിയാണ് നിൽക്കുന്നത്. വളരെ എല്ലായിടത്തും ഒന്നും കണ്ടിട്ടില്ല. അതിൻ്റെ പൂ കണ്ടോ, വെള്ളപ്പൂ നിറച്ചുണ്ടാവും. അതിന് നല്ലൊരു മണവുമുണ്ട്. കണ്ടാലും എളുപ്പം ബൊഹേമില്ലയാന്ന് തോന്നിയാലും bougainvillea അല്ലത്, bougainvillea പോലെ ഉള്ള ഒരു ചെടിയാണത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വളവും വെള്ളവും വേണ്ടാത്ത കുറേ ചെടികൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
ഇത് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, പക്ഷേ ഇതിനാവശ്യക്കാർ ധാരാളമുണ്ട്. ഒരു വീടോ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങൾ വന്നാൽ ഓടി വന്ന് വീടിന് അകത്തളം വളരെ മനോഹരമാക്കാൻ പറ്റിയ നല്ല നല്ല ചെടികളാണ് കേട്ടോ. സൂര്യകാന്തിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിലോ അല്ലെ തേനിയിലൊക്കെ പോയി നമ്മുടെ പാടത്തൂടെ കാണുന്ന അതേ സൂര്യകാന്തിയാണ്. പല വലുപ്പത്തിലുള്ള ബുദ്ധൻ, അതുപോലെ തന്നെ ബ്രാസിൻ്റെ വിളക്കുകൾ, ബ്രാസിൻ്റെ പല ഐറ്റം, കോളാമ്പി, പഴയകാലത്തുള്ള ഐറ്റങ്ങൾ, പെട്രോൾ മാക്സ് വിളക്ക് എന്ന് വേണ്ട അങ്ങനെ കുറേ ഐറ്റങ്ങളും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. മുമ്പേ ജീവനുള്ള bougainvillea കാണിച്ചാലും അതിലും മനോഹരമായ പല കളേഴ്സ്, ഹൈബ്രിഡ് കളേഴ്സ് ബൊഹേമുല്ലകളാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുമായിരിക്കും. എല്ലാ കളേഴ്സും ഉണ്ട് ബൊഹേമുല്ലകൾ. ഇത് നമുക്ക് കണ്ടാനം പോകുന്ന ഒരു ഐറ്റമാണ് ഈ ബൊഹേമുല്ലകൾ. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ട നാച്ചുറൽ ചെടിയെ നാണിക്കുന്നു. ഇതൊക്കെ നമുക്ക് ഏത് രീതിയിൽ വേണം വളച്ചോ തിരിച്ചോ വെക്കാവുന്ന, ഇലകളൊക്കെ എങ്ങനെ വെക്കാവുന്ന ഒരു ചെടിയാണിത്. അതിൻ്റെ എല്ലാ ഐറ്റങ്ങളും ഇത് കണ്ടില്ലേ, പൂക്കൾ, മുട്ടി വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ, ചാടി, എല്ലാ ഐറ്റങ്ങളും ഏത് രീതിയിലുള്ള പ്രസൻറ്റേഷൻ വേണമെങ്കിലും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതുപോലെ തന്നെ കണ്ട എത്ര മനോഹരമായ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ നിസ്സാരമായിട്ടൊരു ആൾക്ക് കൊടുക്കണമെങ്കിൽ നമുക്കത് നല്ല പാക്ക് ചെയ്ത് തരുന്നതാണ്. പിന്നെ സെറാമിക് ചട്ടികൾ എനിക്ക് തോന്നുന്നത് ഈ ernakulam ഇഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കളക്ഷനുള്ള ഒരു കടകൾ നമ്മുടെ മാത്രം സെറാമിക്കിൻ്റെ നമ്മുടെ മാത്രമേ കാണുകയുള്ളൂ. അതേത് വലിപ്പത്തിലുള്ള സെറാമിക് ചട്ടികൾ നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും വളരെ മനോഹരമായ സെറാമിക്കാണ്. നല്ലൊരു ഗിഫ്റ്റാണ്, ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം. നല്ലൊരു പൂക്കൂട എന്ന് പറയുന്ന പോലെ ഒരു പൂ സൈക്കിളിലൊക്കെ വെച്ച് കൊടുക്കാവുന്ന ഒരു പൂക്കൂടയാണിത്. അതിൻ്റെ എല്ലാ കളേഴ്സുകളും ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് വെക്കാൻ പറ്റിയ നല്ല സെറാമിക് ചട്ടികളുമുണ്ട് അത് വേണമെങ്കിൽ വെക്കാൻ. അതിൻ്റെ മുകളിൽ പല ലീഫിലുള്ള പല മണി പ്ലാന്റുകൾ, അതിൻ്റെ എല്ലാം വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് ആന്തൂറിയം, ഒറിജിനൽ ആന്തൂറിയത്തെ വെല്ലുന്ന ആന്തൂറിയം, താമരകൾ, പല ഇനത്തിലുള്ള താമരകൾ, നല്ല ഫാൻസി സെറാമിക് ചട്ടികളുടെ കിളിയുടെ രൂപത്തിലും അങ്ങനെ പല ഫാൻസി രൂപത്തിലുള്ള സെറാമിക് ചട്ടികൾ. പിന്നെ ഇൻഡോർ വെക്കാന്നുള്ള നീളത്തിലുള്ളതും വീതിയിലുമുള്ള പല സെറാമിക്കും. ഇത് നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടം പോലുള്ള പല വെള്ളച്ചാട്ടങ്ങളാണ്, പല രൂപത്തിലും പാവത്തിലും കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നമ്മുടെ അതേ രൂപത്തിലുള്ള സാധനങ്ങളാണ്, കണ്ടില്ലേ.
ഓഫീസുകളിലൊക്കെ
തീറ്റ ബോക്സുകളിലും വണ്ടികളിലൊക്കെ വെക്കാൻ നല്ല ഒരു ബോട്ടാണ്. അതുപോലെ ബോട്ട് ആലപ്പുഴയ്ക്കൊന്നും പോകണ്ട, നല്ല ഹൗസിംഗ് ബോട്ടൊക്കെ കയറണമെങ്കിൽ ഇങ്ങോട്ട് വന്നാലും മതി. അതുപോലെ ഇതിൻ്റെ ഒരു മനോഹരമായ വലിയ വലിപ്പം കൂടിയ ചെടികൾ നമ്മുടെ ഇവിടെയുണ്ട്. ഇപ്പം ഞാനേതോ തേക്കടി വനത്തിൽ നിൽക്കുന്ന പോലെയൊക്കെ നിൽക്കുന്നു തോന്നുന്നു. ഒരു വനമല്ല ഇത്, ശരിക്കും നമ്മുടെ കടയുടെ ഉൾഭാഗമാണ്. ഇത് നമ്മുടെ അയ്യപ്പാസ പോലെയാണ്. പുറത്തോട്ട് പോയാൽ ഇത്ര ഒരു കളക്ഷൻ ചെടികൾ ഇവിടെ ഉണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഇത് പുറത്തുനിന്ന് നോക്കിയാൽ അത്ര ഇതായിട്ട് കാണാൻ പറ്റില്ല ഈ പ്ലാന്റുകളൊന്നും. ചെടികളെ നോക്കാൻ സമയമില്ലാത്തവർക്കും എല്ലാവർക്കും നല്ല കേട്ടോ. ഒരു എളുപ്പം ഒരു വിസിറ്റ് ഒരു ഗസ്റ്റ് റൂമിലോ വല്ലയിടത്തും കൊണ്ട് വെക്കാൻ. ഇവിടെ സെറാമിക്കിൻ്റെ നല്ല ഗോൾഡൻ ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഫ്ലവർ വേസുകൾ. ഇതൊരു ഫാൻസിയാണ്, ഫാൻസി സെറാമിക്കാണ് കേട്ടോ. ഫ്ലവർ ബേസായിട്ട് ഉപയോഗിക്കാം, ചട്ടിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അക്വേറിയങ്ങൾ, ചെറിയ ഭിത്തിയിൽ തൂക്കുന്ന ചെറിയ ചെറിയ അക്വേറിയങ്ങൾ, ഗ്ലാസ് എല്ലാം ഗ്ലാസ്സാണ്.
എല്ലാം ഗ്ലാസ് ആണോ?
ഇപ്പോഴും ഞാൻ പറഞ്ഞ വലിയ വളരെ ലാഭകരമായ ഒരു ബിസിനസ്സൊന്നും അല്ല നഴ്സറി. ഒരു മനസ്സിന് സുഖം, അതാണ് നഴ്സറിയിൽ നമുക്ക് സമ്പാദിക്കുന്നത്. അല്ലാതെ ഒരുപാട് ലാഭം കൊയ്യുന്ന ഇപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ മുമ്പിൽ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ, ലോണുകൾ, കാര്യങ്ങൾ, കടങ്ങൾ, ബാധ്യതകളെല്ലാം കാണും. പക്ഷേ നമ്മളിപ്പോൾ രാവിലെ ഞാൻ മാത്തുക്കുട്ടിച്ചായൻ എന്ന് പറയുന്നത് വെള്ളയും വെള്ളയും ഇട്ട് വന്ന് നിൽക്കുമ്പോൾ നിങ്ങളോർക്കും, ആ കണ്ടില്ലേ ഇന്നോവ കാറിൽ വരുന്നു, പോകുന്നു, ചെത്തുന്നു, ഇതൊക്കെ ഈ നഴ്സറിയുടെ ലാഭം അല്ല. അതൊക്കെ നമ്മുടെ സ്റ്റൈൽ അങ്ങനെയാണ്. അതുകൊണ്ടല്ലാതെ ഇത് ലാഭം മാത്രമുള്ള ബിസിനസ് അല്ല നഴ്സറി. ഇത് നമ്മുടെ മൂവാറ്റുപുഴ thodupuzha റൂട്ടിൽ vazhakulam. Vazhakulam എന്ന് പറഞ്ഞാൽ പൈനാപ്പിളിൻ്റെ, അതായത് എവിടെ പൈനാപ്പിള് ഉൽപ്പാദിപ്പിച്ചാലും അതിൻ്റെ വിതരണ കേന്ദ്രമായ vazhakulam പൈനാപ്പിള് ആൾക്കാർക്ക് പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ സ്ഥലമാണ് ഈ vazhakulam. Vazhakulam എന്ന് thodupuzha യിൽ നിന്ന് വരുമ്പോൾ ഈ ടൗണിൽ കയറുമ്പം തന്നെ അതിൻ്റെ സ്മെല്ല് നമ്മുടെ മൂക്കിലെത്തിയിരിക്കും. Vazhakulam പൈനാപ്പിൾ പഴത്തിൻ്റെ ആ സ്മെല്ല് നമ്മുടെ മൂക്കിൽ വരും. അതാണ് vazhakulam. ഇതെവിടെ ഉൽപ്പാദിപ്പിച്ചാലും അതിൻ്റെ വിതരണം ഈ വാഴക്കുളത്താണ്. ഈ റൂട്ടിൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയും സെൻട്രൽ ബോട്ട് ബാറിൻ്റെയും ഇടയിലാണ് നമ്മുടെ ഈ evergreen nursery സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയാം. നമ്മളെ ആൾക്കാരെ മാടി വിളിക്കാൻ വേണ്ടി അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പിന്നെ ചെടികൾ, പൂത്ത ചെടികളും പോരാഞ്ഞിട്ട് ഞാനും ചിരിച്ച മുഖത്തോടെ അവിടെ കാണും. അതാണ് നമ്മുടെ നഴ്സറിയുടെ അടയാളം. പിന്നെ കടയിലാണെങ്കിൽ നിറയെ ചട്ടികളും അതുപോലെ തന്നെ കുറച്ച് ചെടികളും ഒക്കെ കടയുടെ ഫ്രണ്ടിൽ എപ്പോഴും കാണും. അതാണ് നമ്മുടെ എവർഗ്രീൻ നഴ്സറിയുടെ ഏക അടയാളം.